മണലൂർ നിയോജക മണ്ഡലത്തിൽ പട്ടയ വിതരണം നടത്തി. 2021 മുതൽ വിതരണം ചെയ്തത് 566 പട്ടയങ്ങൾ. മണലൂർ നിയോജക മണ്ഡലത്തിലെ ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങൾ നൽകുന്നതിനായുള്ള പട്ടയമേള വാടാനപ്പള്ളി പഞ്ചായത്ത് EMS ഹാളിൽ നടന്നു. MLA Murali Perunnelli അധ്യക്ഷത വഹിച്ച പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. കേരളത്തിലെ സർക്കാർ തീരുമാനിച്ചത് സാധാരണക്കാർക്ക് ഭൂമി കൊടുക്കുന്നതിന് കേവലം ചട്ടങ്ങളും നിയമങ്ങളും തടസ്സമായി നിൽക്കരുതെന്നാണ്. മനുഷ്യനിർമ്മിതമായി ഉണ്ടാക്കിയ ചട്ടങ്ങളും നിയമങ്ങളും കേരളത്തിലെ മനുഷ്യരെ സഹായിക്കുന്നതാകണമെന്ന് മന്ത്രി പറഞ്ഞു. ജനങ്ങളിൽ പലവിധ കാരണങ്ങളാൽ ഭൂമി ലഭ്യമല്ലാത്ത ധാരാളം അനുഭവങ്ങൾ മുന്നിലുള്ളതിനാൽ കേരളത്തിലെ സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചത് അത്തരത്തിൽ ഭൂമി ലഭ്യമല്ലാത്ത, വർഷങ്ങളായി സ്വന്തമായി ഭൂമി എന്ന സ്വപ്നവുമായി നടക്കുന്നവർക്ക് പട്ടയം കിട്ടാനുള്ള തടസ്സം എന്താണെന്ന് അറിഞ്ഞ് പരിശോധിച്ച് അതിന് പരിഹാരമുണ്ടാക്കുക എന്നതാണ്. കേരളത്തിൽ ഇതുവരെ 4,09,995 പട്ടയങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞു. 5 ലക്ഷം പട്ടയങ്ങൾ അധികാരം ഒഴിയുന്നതിന് മുൻപ് അർഹരായ കൈകളിൽ എത്തിക്കുവാൻ കഴിയുമെന്ന ഉറപ്പോടെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. അതുപോലെ ഡിജിറ്റൽ റിസർവേ പൂർത്തീകരിച്ച് കഴിയുന്നതോടെ ഓരോ സർട്ടിഫിക്കറ്റിനും പലതവണ വില്ലേജ് ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ട അവസ്ഥ ഉണ്ടാകില്ല. ഓരോ വ്യക്തിക്കും ഡിജി ലോക്കറും ഡിജിറ്റൽ കാർഡുമായി കേരളത്തിന്റെ റവന്യൂ പ്രവർത്തനങ്ങളെ അതിവേഗം മാറ്റാനുള്ള പ്രവർത്തനത്തിലേക്കാണ് നാം പോകുന്നതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. മണലൂർ നിയോജക മണ്ഡലത്തിൽ 2024 ജൂൺ മുതൽ 2025 മെയ് വരെ 109 ക്രയ സർട്ടിഫിക്കറ്റുകളാണ് അനുവദിച്ചത്. 2021 മെയ് മുതൽ 2024 മെയ് വരെ 457 ക്രയ സർട്ടിഫിക്കറ്റുകളും കൂടി ഈ മണ്ഡലത്തിൽ 566 പട്ടയങ്ങളാണ് ആകെ വിതരണം ചെയ്തത്. ഇതിൽ 5 നൂറ്റാണ്ടിലേറെയായി വാടാനപ്പള്ളി വില്ലേജിലെ രേഖകളില്ലാതെ ജീവിച്ചിരുന്ന 13 കുടുംബങ്ങൾക്കും പട്ടയം അനുവദിച്ചിട്ടുണ്ട്. സ്ഥലത്തിന് ആധികാരികമായ രേഖയില്ലാത്തതിനാൽ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികളിൽ ഗുണഭോക്താക്കളാകാനോ ബാങ്ക് വായ്പ തുടങ്ങിയവ നേടാനോ ഈ കുടുംബങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ KC Prasad, KK Sasidharan, Lathi Venugopal, Ancy Williams, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ PM Ahmed, Benny Antony, AV Vallabhan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശാന്തി ഭാസി, കൊച്ചപ്പൻ വടക്കൻ, ദിൽന ധനേഷ്, MM Regina, Jio Fox, Mini Jayan, Rekha Sunil, Simon Thekkath, Chavakkad tahsildar MK Kishore, Kunnamkulam land tribunal tahsildar KT Babu തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സ്വാഗതവും ഡെപ്യൂട്ടി കളക്ടർ MC ജ്യോതി നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.